നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Trivandrum ആമ്പഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കം ചെയ്യാനിറങ്ങിയ ശുചീകരണ തൊഴിലാളി അകപ്പെട്ടിട്ട് 32 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ജോയിയെ കാണാതായതിനെ തുടർന്ന് സംസ്ഥാനത്തെ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്, മാലിന്യ കൂമ്പാരത്തെക്കുറിച്ചുള്ള, മാലിന്യവാഹിനിയായ ഈ തോടിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ഉയരുന്നത്. ഖരമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി സാധാരണഗതിയിൽ നഗരവാസികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി നഗരസഭ സ്വീകരിക്കേണ്ട നടപടി, മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പ്രസക്തി, എങ്ങനെ ഖരമാലിന്യങ്ങൾ സംസ്കരിക്കാം, സർക്കാർ എന്തൊക്കെ ഉറപ്പുവരുത്തണം എന്നുള്ള നിരവധി കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ജനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വൻ നഗരങ്ങളല്ലാതിരുന്നിട്ട് പോലും ആധുനിക മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ നമുക്കില്ല എന്നുള്ള ഒരു വിലയിരുത്തലാണ് സാമൂഹ്യ നിരീക്ഷകനായിട്ടുള്ള muralee thummarakudy വ്യക്തമാക്കുന്നത്. അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. സംസ്ഥാനത്തെ നഗരങ്ങളിൽ 10 ലക്ഷത്തിൽ താഴെ മാത്രമേ ജനസംഖ്യയുള്ളൂ. കേരളത്തിലെ വലുതും ചെറുതുമായിട്ടുള്ള നഗരങ്ങളിലൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന അവസ്ഥ. നഗരത്തിലെ ജലപാതകൾ മാലിന്യമൊഴുകുന്ന ഓടകൾ മാത്രമായി മാറുന്ന സാഹചര്യം, അതിൽ വീണ്ടും വീണ്ടും ഖരമാലിന്യം വലിച്ചെറിയുന്നൊരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനറുതി വരുത്താൻ എന്തു ചെയ്യണമെന്നുള്ള കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: മാലിന്യത്തിൽ മുങ്ങിത്താഴുന്ന കേരളം. നഗരങ്ങളിലെ ഖരമാലിന്യ സംസ്കരണം 19-ാം നൂറ്റാണ്ടിൽ തന്നെ ലോകത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയായതാണ്. 20-ാം നൂറ്റാണ്ടിൽ എഞ്ചിനീയർമാർ ഈ വിഷയത്തിന് അനവധി സാങ്കേതിക പരിഹാരങ്ങൾ കണ്ടുപിടിച്ചു. 1 കോടിയിലധികം ആളുകൾ പാർക്കുന്ന അനവധി നഗരങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. അവയിൽ പലതിലും ആധുനിക ഖരദ്രവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുണ്ട്. അവിടങ്ങളിൽ നഗരജീവിതത്തെ മാലിന്യങ്ങൾ നരകമാക്കുന്നില്ല. കേരളത്തിലെ നഗരങ്ങൾ പൊതുവെ വൻ നഗരങ്ങളല്ല. 10 ലക്ഷത്തിൽ താഴെയാണ് മിക്കവാറും നഗരങ്ങളിലെ ജനസംഖ്യ. എന്നിട്ടും ആധുനിക മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ നമുക്കില്ല. വലുതും ചെറുതുമായ നഗരങ്ങളെല്ലാം മാലിന്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നു. നഗരത്തിലെ ജലപാതകൾ ശുദ്ധജലമൊഴുകുന്ന ധമനികൾ എന്നതിനപ്പുറം മാലിന്യമൊഴുകുന്ന ഓടകളാകുന്നു. അതിലേക്ക് വീണ്ടും വീണ്ടും ഖരമാലിന്യം വലിച്ചെറിയപ്പെടുന്നു. ഒരു മനുഷ്യനതിൽ വീണാൽ പോലും വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ടുന്ന തരത്തിലേക്ക് അത് മാറുന്നു. ഇതിന് പല കാരണങ്ങളുണ്ട്. നഗരജീവിതത്തിൻ്റെ നമ്മുടെ ഉപഭോഗത്തിൻ്റെയും യഥാർത്ഥ ചിലവ് വഹിക്കാൻ നാം തയ്യാറല്ല എന്നതാണ് അടിസ്ഥാന കാരണം. പകുതി ചിലവ് പ്രകൃതിയിലേക്ക് മാറ്റുകയാണ്. പ്രകൃതിക്ക് ഉൾക്കൊള്ളാവുന്നതിൻ്റെ പരിധി കഴിയുമ്പോൾ അത് വായുമലിനീകരണമായി, പനിയായി, കൊതുകായി, പട്ടിയായി നമ്മെ തിരിഞ്ഞുകൊത്തുന്നു. നമ്മുടെ ജീവിത രീതിയുടെയും യഥാർത്ഥ ചിലവ് വഹിക്കാൻ നാം തയ്യാറാവുകയും ആധുനികമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കുകയുമാണ് പ്രതിവിധി. നമ്മുടെ മാലിന്യത്തിൽ മുങ്ങിത്താഴ്ന്ന നമ്മുടെ സഹോദരനെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയോടെ muralee thummarakudy എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. നഗരജീവിതത്തിൻ്റെയും ഉപഭോഗത്തിൻ്റെയും യഥാർത്ഥ ചിലവ് വഹിക്കാൻ തയ്യാറാകാത്തതാണ് ഇതിന് പ്രധാന കാരണമെന്ന് അദ്ദേഹം എടുത്തു പറയുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആധുനികമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ നമ്മുടെ നഗരത്തിൽ നടപ്പിലാക്കുകയാണ് ഇതിനുള്ള പ്രതിവിധിയായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ വേഗത്തിൽ അത് ഇനിയെങ്കിലും അധികാരികളുടെ കണ്ണ് തുറക്കുമെന്ന പ്രതീക്ഷയാണ് ഈ ഒരു ദാരുണ സംഭവത്തിന് പിന്നാലെയും പറയാനുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.